മീഡിയയിലൂടെ ഒരുപാട് ഒരുപാട് ചീത്തകൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ഏഹ്, പത്രസമ്മേളനം വിളിച്ചു. പുള്ളി പറഞ്ഞേക്കുന്ന ഇരുപത് ലക്ഷം രൂപ ഞാൻ വാങ്ങിച്ചു എന്ന് പറഞ്ഞത് കള്ളമാണ്. എനിക്ക് അദ്ദേഹം തന്നത് പത്ത് ലക്ഷം രൂപയാണ്. ഈ പത്തല്ല സോഷ്യൽ മീഡിയ വന്ന് എന്നെ തെറി വിളിച്ചവന്മാരെല്ലാം കൂടി ഹരീഷ് കണാരനോട് പറഞ്ഞിട്ട് നാൽപ്പത്തിമൂന്ന് ലക്ഷം കൂടി എനിക്ക് മേടിച്ചു തന്നാലെങ്കിലും ഉപകാരമുണ്ട്.
നിന്ന് മാറി നിൽക്കുന്നതല്ല, പുള്ളിയെ മനഃപൂർവ്വം മാറ്റി നിർത്തിയതാണ്. ബാക്കി രണ്ടുപേരും പൈസ തിരിച്ചു ചോദിച്ചിട്ടില്ല. ഹരീഷ് കണാരൻ മാത്രമാണ് തിരിച്ചു ചോദിച്ചത്. ആളെ ഈ ഈ വന്ന് പത്രസമ്മേളനം നടത്തി ഇമാതിരി കരിവാരി തേക്കുന്നുണ്ടെങ്കിൽ ഒരു അന്തസ് ഉണ്ടായിരുന്നു അല്ലേ? ബാദുഷ അത് ശമ്പളമായിട്ടാണ് എടുത്തത്. അത് നന്നെ പറയണ്ടേ ശമ്പളമായിട്ട് എടുത്തതെന്നുള്ളത്. അപ്പൊ ആ പൈസ തിരിച്ചു ചോദിച്ചതിന്റെ വൈരാഗ്യം കൊണ്ട് ബാദുഷ ഹരീഷ് കണാരന് ഒരു പണി കൊടുത്തതായിക്കൂടെ?
ഹലോ ഗൈസ്, welcome back. ഞാൻ വിബിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ നിങ്ങൾ കണ്ട പോലെ രണ്ട് മാസം രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. ഹരീഷ് കണാരൻ നമ്മളെല്ലാവരെയും എല്ലാ സിനിമയിലും ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണല്ലോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. പുള്ളി ഏതൊക്കെ സിനിമയിലുണ്ടോ ആ സിനിമയിലൊക്കെ എല്ലാം തന്നെ അടിപൊളി. പുള്ളിയുടെ റോള് പുള്ളി അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ഇഷ്ടം നേടിയ ആ വ്യക്തി. പുള്ളിയുടെ സിനിമയൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ പുള്ളിയുടെ പടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കൊള്ളില്ലാത്ത പടമാണെങ്കിലും പോയി കാണും. കാരണം പുള്ളിയുടെ പോർഷൻ ഉണ്ടല്ലോ അടിപൊളി, അത് കോമഡി, നല്ല രസമാണ് ആള്, നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇങ്ങനെ പുള്ളി കുറേ നാളായിട്ട് കാണുന്നില്ല കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു എന്ത് പറ്റി ആളില്ലാലോ, കുറേ നാളായല്ലോ പുള്ളി പടത്തിലൊന്നും ഇല്ലല്ലോ, നല്ലൊരു മനുഷ്യനാണ്. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ബാക്കോട്ട് പോയതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പിന്നെയാണ് കേട്ടോ അറിഞ്ഞത് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ആള് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പ്രശ്നം പറ്റി, ബാദുഷയുടെ കാര്യങ്ങൾ ആള് ചതിച്ചതും പൈസ വാങ്ങിയതും പിന്നീട് പുള്ളിയെ എന്താ പറയുക പിന്നിലോട്ട് വലിപ്പിച്ചതും പുള്ളിക്കിട്ട് പണി കൊടുത്തത്, കൂടെ നിന്ന് ചതിക്കാന്നൊക്കെ പറയില്ലേ, നമ്മൾ കൂടെ നിന്ന് ചതിക്കുന്നവരെ തിരിച്ചറിയാൻ ഒരുപാട് വൈകും. ഹരീഷിന് ഹരീഷ് കണാരൻ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണ്. എത്ര വർഷമാണ് ആളുടെ പോയത്, എത്ര നാളുകൾ പോയി. അപ്പോൾ എത്ര സിനിമകളാണ് ആൾക്ക് നഷ്ടപ്പെട്ടത്. എ ആർ എം പോലുള്ള വലിയ വലിയ സിനിമകൾ വരെ ആൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ടോവിനെ പറഞ്ഞപ്പോഴാണ് ഈ ഒരു സത്യങ്ങളൊക്കെ ഹരീഷ് ഹരീഷ് കണാരൻ അറിയുന്നതെന്ന് തോന്നുന്നു. ടോവിനെ വിളിച്ചിട്ട് നിങ്ങൾ എന്താണ് ആ പടത്തിന് വരാത്തതെന്ന് ചോദിച്ചു അത്രേ. അപ്പോഴാ ഹരീഷ് കണാരൻ പറയും, എനിക്ക് കോളൊന്നും വന്നില്ലല്ലോ. ഇല്ല, നിങ്ങൾ ഭയങ്കര ബിസി ആണെന്ന് പറഞ്ഞല്ലോ, ബാദുഷ പറഞ്ഞു നിങ്ങൾ ഭയങ്കര ബിസി ആണെന്ന്, നിങ്ങൾക്ക് ഡേറ്റ് ഇല്ലെന്ന്, അതുകൊണ്ടാണ് വരാത്തതെന്ന്, നീ നല്ലൊരു റോളായിരുന്നല്ലോ, അതുകൊണ്ടാണ് വേറെ ആളെടുത്തതെന്ന്. അപ്പോഴാണ് ഈ സത്യങ്ങളൊക്കെ അറിയുന്നത് അതൊക്കെയെന്നാണ് നമ്മൾ അറിഞ്ഞത്. ഈ ഒരു കാര്യം നേരെ പോയിട്ട് ഇടവേള ബാബുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹരീഷ് കണാരൻ. ആ സമയത്ത് ഇടവേള ബാബു പറഞ്ഞത് ഹരീഷ് കണാര ഹരീഷ് കണാരനോട് ഇടവേള ബാബു പറഞ്ഞത് എങ്ങനെയായിരുന്നു, ബാദുഷനെ കുറിച്ച് ഒരുപാട് കംപ്ലൈന്റ്സ് ഇതുവരെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇപ്പോൾ ഇതുപോലെയുള്ള അസോസിയേഷനിലൊക്കെ പറഞ്ഞ് പ്രശ്നമാക്കണ്ട, നമുക്കത് വിളിച്ച് ഹാൻഡിൽ ചെയ്യാം, നമുക്ക് നോക്കാം, അപ്പോൾ ഒരുപാട് കംപ്ലൈൻറ്റ് വരുന്നുണ്ടെന്ന്. നമ്മൾ ഇത്രയും നാളുകളായിട്ട് ഒരിക്കലും ഞാൻ ഇതുവരെയും ഹരീഷ് കണാരനെ കുറിച്ചിട്ട് മോശമായിട്ടൊന്നും ഇതുവരെയും കേട്ടിട്ടില്ല. ആൾ നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യനായിട്ടാണ് എനിക്കുള്ളത്. പുള്ളി ഒരു നല്ലൊരു വീടൊക്കെ വെച്ച് കുറച്ച് പൈസയൊക്കെ ഉണ്ട് ഇപ്പോൾ ആളുടെ കയ്യിൽ എന്ന് കരുതിക്കൊണ്ട് എത്രത്തോളം കുശുമ്പോ അസൂയ കൂടെ നിന്ന് ചതിക്കുന്ന രീതിയിലൊക്കെയാണ് ബാദുഷ എന്ന് പറയുന്ന ഈ വ്യക്തി പോയിരിക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു പുള്ളി ഹരീഷ് കണാരൻ്റെ നിന്ന് പൈസ മേടിച്ച സമയത്ത് തന്നെ വേറെ രണ്ടുപേരുടെ കയ്യിൽ നിന്നും ഇരുപത് ലക്ഷം വെച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ആരൊക്കെയാണെന്നും ആള് വെളിപ്പെടുത്തിയിട്ടില്ല. ഇന്ന് പത്രസമ്മേളനമൊക്കെ വലിയ കാര്യം നടത്തിയിട്ടുണ്ട്. ഇരുപത് ഇരുപത് ലക്ഷം വെച്ചിട്ടാണ് മേടിച്ചിരിക്കുന്നത്. ഹരീഷ് കണാരൻ ആകെ പത്ത് ലക്ഷം കൊടുത്തുള്ളൂ അത്രേ. പത്ത് ലക്ഷത്തിൽ നിന്നും അത് കടമായിട്ടാണ്. മറ്റുള്ളവർ എനിക്ക് പൈസ വേണ്ട, തിരിച്ച് വേണ്ട എന്ന് പറഞ്ഞു അത്രേ. പക്ഷെ ഹരീഷ് കണാരൻ തിരിച്ച് ചോദിച്ചു. ആദ്യം എന്തോ മൂന്ന് ലക്ഷം നാല് ലക്ഷം തിരിച്ചു കൊടുത്തു. വീണ്ടും പൈസ വീണ്ടും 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 ചോദിച്ചു എന്ന് പറയുന്നു. അതായത് ഇരുപത് ലക്ഷം തന്നിട്ടില്ല, ഇരുപത് ലക്ഷം തന്നെന്നാണ് ഹരീഷ് കണാരൻ ഓൾറെഡി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ പറയ ബാദുഷ പറയുന്നത് ഇരുപത് ലക്ഷം തന്നിട്ടില്ല, പത്ത് ലക്ഷം മാത്രമേ തന്നിട്ടുള്ളൂ. അതിൽ നിന്ന് രണ്ട് മൂന്നോ നാലോ ലക്ഷം രൂപ തിരിച്ച് വാങ്ങിയിട്ടുണ്ട്. വളരെ കുറച്ച് എമൗണ്ടും കൂടി ഇനി കൊടുക്കാനുള്ളൂ, ഏഴ് ലക്ഷത്തൊക്കെ കൊടുക്കാനുള്ളൂ എന്ന് പറയുന്നു. പക്ഷേ ഹരീഷ് കണാരന് വേണ്ടിയിട്ട് ബാദുഷ വർക്ക് ചെയ്തതിന്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തി മൂന്ന് ലക്ഷത്തോളം തിരിച്ച് ഹരീഷ് കണാരൻ കൊടുക്കണം. അതായത് ഇത് സാലറി ആയിട്ടാണ് പുള്ളി എടുത്തിരിക്കുന്നത്. ഹരീഷ് കണാരൻ എന്താ ഒരു കടമായിട്ടാണ് കൊടുത്തത്. ഒരാള് പൈസ വേണമെന്ന് കടം ചോദിച്ചിട്ടുണ്ടാവുമോ ചോദിച്ചു, ഉള്ള പൈസ കൂടെ കൊടുത്തു. ഹരീഷ് കണാരൻ ഒരു കടമായിട്ടാണ്, പക്ഷെ ബാദുഷ അത് ശമ്പളമായിട്ടാണ് എടുത്തത്. അത് നന്നെ പറയണ്ടേ ശമ്പളമായിട്ട് എടുത്തെന്നുള്ളത്. മിണ്ടിയില്ല. ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു അത്ര രണ്ട് ബാക്കിയുള്ള രണ്ടുപേരും കൂടി പറയുന്നുണ്ട്, പേര് വെളിപ്പെടുത്തിയിട്ടില്ല. ഇരുപത് ലക്ഷം എടുത്തോ എടുത്തോ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്ര വലിയ വർക്കുകളൊക്കെ പിടിച്ചു തന്നതല്ലേ, അതുകൊണ്ട് ആ ഇരുപത് ലക്ഷം നിങ്ങൾ എടുത്തോ, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. എന്നാൽ ഹരീഷ് കണാരൻ തിരിച്ച് ചോദിച്ചു, ഇരുപത് ലക്ഷം തന്നുമില്ല, പത്ത് ലക്ഷം തന്നുള്ളൂ, ബാക്കിയുള്ള പൈസ ചോദിക്കുകയും ചെയ്തു എന്ന്. പൈസ തന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ചോദിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ പൈസ തിരിച്ച് ചോദിച്ചതിന്റെ വൈരാഗ്യം കൊണ്ട് ബാദുഷ ഹരീഷ് കണാരനൊരു പണി കൊടുത്തതായിക്കൂടെ? നമ്മള് ചോറ് തന്നെയാണ് ഉണ്ണുന്നത്. എന്നാൽ ബാദുഷയുടെ ആ മനോഹരമായ വാക്കുകൾ, എന്താ പറയാ, പത്രസമ്മേളനമൊക്കെ വലിയ കാര്യ കാര്യത്തിന് വിളിച്ചു വരുത്തിയൊക്കെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ സംഭവം നടന്നിട്ട് ഒന്ന് രണ്ട് മാസത്തിന് മുകളിൽ, എന്നാലും ഒന്നര മാസത്തിന് മുകളിൽ എന്തായാലും ആയിട്ടുണ്ട്. ഇത്രയും നാളെടുത്ത് ഇപ്പോഴാണ് ആലോചിച്ച് കണ്ടൊരു സ്ക്രിപ്റ്റൊക്കെ ഉണ്ടാക്കി, ഡയറക്ടറാണ് ഇപ്പോഴാണ് പ്രൊഡ്യൂസറിലേക്ക് പ്രൊഡക്ഷനിലേക്ക് വന്നേക്കണല്ലോ. അപ്പോൾ പുള്ളി ഇങ്ങനെ സിനിമ ആലോചിക്കുന്ന പോലെ ഓരോ കാര്യങ്ങളൊക്കെ റെഡിയാക്കി സ്ക്രിപ്റ്റൊക്കെ റെഡിയാക്കി പത്രസമ്മേളനം എല്ലാ ചാനലുകാരെയും മുൻ മുൻനിര ചാനലൊക്കെ വിളിച്ചു വരുത്തി ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ആ പത്രസമ്മേളനത്തിൽ എന്താ പറയുക, മുഖത്ത് നോക്കി പച്ച കള്ളം പറയുന്നൊക്കെ പറയില്ലേ, അമ്മാതിരിയാണ് എനിക്ക് തോന്നിയിട്ടോ. എൻ്റെ തോന്നലാണോ? നിങ്ങളൊന്ന് കേട്ടോക്ക്.
ഒരു ഒന്നര മാസം മുമ്പ് ഹരീഷ് കണാരൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് നടത്തിയ ഒരു പ്രസ്താവന, അതിൻ്റെ പേരിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ഒരുപാട് ചീത്തകൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു. പുള്ളി പറഞ്ഞേക്കുന്ന ഇരുപത് ലക്ഷം രൂപ
രണ്ട് മാസം മുമ്പ് ഹരീഷ് കണാരൻ കുറച്ച് സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ലൈഫിൽ സംഭവിച്ചത്, അതുകൊണ്ടാണ് എന്നെ ഇപ്പൊ സിനിമയിലൊക്കെ എടുക്കാത്തത്. ഹരീഷ് കണാരൻ കരുതിയത് പുള്ളിയുടെ ഡിമാൻഡ് കുറഞ്ഞു എന്നാണ്. എവിടെ ഈ പുള്ളി സൈഡിൽ കൂടെ ഒപ്പിക്കുന്ന പണിയാണെന്ന് പുള്ളി കുറച്ച് ലേറ്റാണ് ഇറങ്ങി അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ തന്നെ നാട്ടുകാരോട് മൊത്തം അത് പറഞ്ഞു, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചു കഴിഞ്ഞു. അപ്പോൾ അപ്പോഴൊന്നും വെളിപ്പെടുത്തലുമായി എത്താണ്ട് ഇപ്പോഴാണ് ബാദുഷ വെളിപ്പെടുത്തലുമായിട്ട് എത്തുന്നത് കേട്ടോ.
വാങ്ങിച്ചു എന്ന് പറഞ്ഞത് കള്ളമാണ്.
എനിക്ക് അദ്ദേഹം തന്നത്
അതിൽ ആദ്യം തന്നെ ഹരീഷ് കണാരനെതിരെ ഒരു കള്ളം എന്ന് പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാട്ടി വന്നിരിക്കുന്നത് ഇരുപത് ലക്ഷത്തിന്റെ ഒരു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇരുപത് ലക്ഷം എന്ന് പറയുന്നത് കള്ളമാണ്.
പത്ത് ലക്ഷം രൂപയാണ്. ഈ പത്ത് ലക്ഷം രൂപ എന്ന് പല പ്രാവശ്യമായിട്ട് പുള്ളിക്ക് മൂന്ന് ലക്ഷം രൂപയോളം ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
പത്ത് ലക്ഷം രൂപയ്ക്ക് എന്താ വിലയില്ലേ? പത്ത് ലക്ഷം രൂപയാണ് തന്നത്. പത്ത് ലക്ഷം ആയിക്കോട്ടെ ഇരുപത് ലക്ഷം ആയിക്കോട്ടെ, ഒരു മനുഷ്യൻ അത് ഉണ്ടാക്കണമെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പെടണം എന്നറിയോ? ചുമ്മാ ഒരാൾക്കെടുത്ത് ഇരുപത് ലക്ഷമോ പത്ത് ലക്ഷമോ ഒക്കെ കൊടുക്കാൻ പറ്റും? എത്ര കഷ്ടപ്പെട്ട് അതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഗുണം ഉണ്ടാകും എന്ന് കരുതിയിട്ടാണ് ഈ ഇരുപതും പത്തൊക്കെ എടുത്ത് കൊടുക്കുന്നത്. ഒരു പരിചയമില്ല, അതിന് പരിചയം ഉണ്ടായിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരാൾക്ക് എടുത്ത് കൊടുക്കുന്നത് ചുമ്മാതൊന്നും ആർക്കും പത്തും ഇരുപതൊക്കെ എടുത്ത് കൊടുക്കാൻ നോട്ടടി എന്നല്ലല്ലോ ആരുടെ വീട്ടിലും. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസയാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്.
എന്ന് പറഞ്ഞ ഡേറ്റ് ഞാൻ നോക്കട്ടെ, മറ്റേ രണ്ട് ആർട്ടിസ്റ്റിനും പ്രശ്നമില്ലല്ലോ. അവരെനിക്ക് ആ പൈസ തന്നിട്ട് അവർ പറഞ്ഞത്
ഇരുപത് ലക്ഷം ചോദിച്ചിട്ട് പത്ത് ലക്ഷം തരാൻ കാണിച്ച ഒരു മനസ്സ് ഇനി നമുക്ക് ചിന്തിക്കാന്നുള്ളൂ. ഹരീഷ് കണാരനെ പോലെയുള്ള കോമഡി ആർട്ടിസ്റ്റിനൊക്കെ എത്രത്തോളം രൂപ ഉണ്ടാകുമെന്നുള്ളത്. ഈ പുള്ളി ബാദുഷ പറയുന്നത് ലക്ഷങ്ങളും കോടികളും മേടിക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. പതിനഞ്ച് ലക്ഷമൊക്കെ പുള്ളിയെ സംബന്ധിച്ച് മേടിക്കൂലെന്ന്, നിസ്സാരമാണെന്ന്. അപ്പോ ഇത്രയും പൈസ മേടിക്കുന്ന ആളാണെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, ഇനിയിപ്പോ നമുക്കറിയില്ലല്ലോ അത്രയൊക്കെ മേടിക്കാൻ മേടിക്കുന്നുണ്ടാവുമായിരിക്കാം.
തിരിച്ചു തരണ്ടെന്നാ പറഞ്ഞത്. ബാധുക്കളെ പ്രതികളായിട്ട് വെച്ചോളാനാ പറഞ്ഞത്. ഈ അഞ്ചു വർഷം ഞാൻ ഇയാൾക്ക് വേണ്ടി പണിയെടുത്തിട്ട് ഇയാൾ എനിക്ക് എന്ത് തന്നിട്ടുണ്ട് അയാളോട് ചോദിക്കുക. നമുക്ക് നൂറ് രൂപ പോലും അയാൾ തന്നിട്ടില്ല.
ഓ സൗകര്യമായിപ്പോയി. ബാക്കിയുള്ള രണ്ടുപേര് പറഞ്ഞു അത് വേണ്ടാന്ന്. ഹരീഷ് കണാരൻ കടമായിട്ടാണെന്ന് കരുതിയിട്ട് കടമായിട്ട് പൈസ കൊടുത്തു. തിരിച്ച് പൈസ ചോദിച്ചപ്പോ പുള്ളിക്ക് ആവശ്യം വന്നു. എനിക്ക് തോന്നുന്നു പുള്ളിയുടെ വീട് പണിയൊക്കെ നടക്കണ ആ സമയത്തൊക്കെയാന്ന് തോന്നണം. ആ പൈസ തിരിച്ച് ചോദിച്ചപ്പോ പുള്ളി നൈസായിട്ട് ഇടയിൽ കൂടെ പണിതു.
ഞാൻ ഈ അഞ്ചു വർഷം അയാൾക്ക് വേണ്ടി എഴുപത്തിരണ്ട് സിനിമയോളം അയാൾക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എഴുപ ഈ അഞ്ചു വർഷം പണിയെടുത്തതിന് ഞാൻ ചുരുങ്ങി
അപ്പൊ അഞ്ചു വർഷം പുള്ളിക്ക് വേണ്ടി പണിയെടുത്തിട്ട് എന്ത് തന്നൂന്ന്, ഒരു നൂറ് രൂപ പോലും മനസ്സറിഞ്ഞ് ചിരിച്ചോട് കൊടുത്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് മെഴുകണേരുന്നു.
എനിക്ക് അമ്പത് ലക്ഷം രൂപയിൽ ഏറ്റവും കുറഞ്ഞതല്ല. സോഷ്യൽ മീഡിയ വന്ന് എന്നെ തെറി വിളിച്ചവന്മാരെല്ലാം കൂടി ഹരീഷ് കണാരനോട് പറഞ്ഞിട്ട് നാൽപ്പത്തിമൂന്ന് ലക്ഷം കൂടി എനിക്ക് മേടിച്ചു തന്നാലെങ്കിലും ഉപകാരമുണ്ട്. അപ്പൊ ഇനി ഏഴ് ലക്ഷം തിരിച്ചു കൊടുക്കേണ്ട കാര്യം ഇപ്പൊ ഞാൻ നമ്മുടെ അഡ്വക്കേറ്റുമായിട്ട് തീരുമാനിച്ചിട്ട് അദ്ദേഹം ഇപ്പൊ നമ്മൾ നിയമ നടപടിയായിട്ട് പോയിയാണ്. നമുക്ക് പണിയെടുത്തതിന് ഇങ്ങോട്ട് കാശ് കിട്ടാനുണ്ടല്ലോ.
അമ്പത്തിരണ്ട് അല്ല, ഈ അഞ്ച് വർഷം കൊണ്ട് എഴുപത്തിരണ്ട് സിനിമയോളം ഈ പുള്ളി റെഡിയാക്കി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ഒരു സിനിമയിൽ ഹരീഷ് കണാരൻ മേടിക്കുന്നത് പതിനഞ്ച് ലക്ഷമൊന്നും അല്ല, അതിൽ കൂടുതൽ മേടിക്കുന്നു പറയുന്നു. അപ്പൊ നിങ്ങളത് ആലോചിച്ച് നോക്ക്, എത്ര ലക്ഷം എത്ര കോടികൾ ഹരീഷ് കണാരൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെയെങ്കിൽ അതിൽ നിന്ന് ഒരു രൂപ പോലും ഈ ബാദുഷക്ക് കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. അതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അതിന് കൂലിയായിട്ട് ഇരുപത് ലക്ഷമാണ് പുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഇരുപത് ലക്ഷത്തിൽ നിന്ന് ഇനിയിപ്പോ കേസുമായിട്ട് പോയിട്ട് ബാക്കി നാൽപ്പത്തി മൂന്ന് ലക്ഷം തിരിച്ചു കൊടുക്കണം. അതായത് അമ്പത് ലക്ഷമെങ്കിലും അഞ്ച് വർഷത്തെ കൂലിയായിട്ട് പുള്ളിക്ക് വേണമെന്നാണ് പുള്ളി പറയുന്നത്.
ഇരുപത് ലക്ഷം രൂപ ഞാൻ പുള്ളിയുടെ നിന്ന് കടം വാങ്ങുകയും ആ പൈസ തിരിച്ചു ചോദിച്ചതിന്റെ പേരിൽ എ ആർ എം സിനിമയിൽ നിന്ന് അയാളെ പുറത്താക്കി എന്നൊരു പ്രസ്താവനയാണ് അതിനകത്ത് ഏറ്റവും പ്രശ്നമുള്ളത്. ഞാനൊരിക്കലും അയാളെ ആ സിനിമയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല.
ഹരീഷ് കണാരനെ പോലത്തെ ഒരു
അതായത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഹരീഷ് കണാരൻ അതൊരു കടമായിട്ടാണ് കൊടുത്തത്. കടമായിട്ട് ചോദിച്ചാൽ കടമായിട്ട് കൊടുക്കണ്ടേ? പക്ഷെ ബാദുഷയുടെ മനസ്സിൽ കടമല്ലായിരുന്നു, എനിക്ക് പൈസ വേണം, എൻ്റെ ശമ്പളമാണെന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങിയതാണെന്ന് ഹരീഷ് കണാരൻ അറിഞ്ഞില്ല തോന്നുന്നു. എന്തല്ലേ
ആർട്ടിസ്റ്റ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ശമ്പളം ആ സിനിമയ്ക്ക് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഈ അമ്പത് ദിവസത്തെ ഡേറ്റ് വേണം, അഞ്ചു ലക്ഷം രൂപയെ നമുക്ക് ശമ്പളം തരാൻ പറ്റുള്ളൂ. അപ്പൊ ഹരീഷ് കണാരൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ശമ്പളത്തിന്റെ ഏഴ് അടുത്ത് പോലും എത്തിയിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. പക്ഷെ ആ പടത്തിന് അത്രേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി എനിക്കൊരു പതിനഞ്ചെങ്കിലും വാങ്ങിച്ചു തന്നെ എന്ന് പറഞ്ഞത് കൊണ്ടാണ് പ്രൊഡ്യൂസർ ആ പുള്ളി ആ പടത്തിൽ നിന്ന് മാറ്റിയത്. ഹരീഷ് കണാരന്റെ അവസരങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് ഹരീഷ് കണാരന്റെ സ്വഭാവം കൊണ്ട്. പല സെറ്റുകളിലും അയാൾ ഉണ്ടാക്കിയേക്കുന്ന ചെറിയ കളിയൊന്നുമില്ല, ചെറിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഒരുപാട് സെറ്റുകളിൽ അയാളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പുള്ളി വലിയ സിനിമയ്ക്ക് കൊടുക്കുന്ന രീതിയല്ല ചെറിയ സിനിമയ്ക്ക് കൊടുക്കുന്നത്. വലിയ ആർട്ടിസ്റ്റുകൾ
ഈ ഇതിലെ പുള്ളി പറയുന്നത് പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും എനിക്ക് വാങ്ങിച്ചു തന്നാലേ ഞാൻ ആ സിനിമയിൽ വർക്ക് ചെയ്യുള്ളൂ എന്ന് ഹരീഷ് കണാരൻ പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് ഡയറക്ടർ ആ പുള്ളിയെ മാറ്റിയത്. ആ പടത്തിൽ അത്രയൊക്കെ എമൗണ്ട് കൊടുത്തെടുക്കാൻ പറ്റില്ല, ഒരു ഏകദേശം ഒരു അൻപത് ദിവസമെങ്കിലും പടത്തിൽ ടൈം സ്പെൻഡ് ചെയ്യണ ഷൂട്ട് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഹരീഷ് കണാരന് അഞ്ച് ലക്ഷം രൂപയാണ് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അഞ്ച് ലക്ഷം രൂപ പറ്റൂല, അതിൽ കൂടുതൽ വേണമെന്ന് പറഞ്ഞു. അതായത് ഒരു ചീത്തപ്പേര് ഉണ്ടാക്കുക, ആ ഒരു ഫീൽഡിൽ പൈസ കൂടുതൽ ആൾ മേടിക്കുന്നു എന്ന് പറഞ്ഞ് ചീത്തപ്പേര് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ബാദുഷയുടെ ആദ്യത്തെ ലക്ഷ്യം. ഇത് ടോവിനോ പറഞ്ഞ ഇത് ടോവിനോ പുള്ളിനെ വിളിച്ച ശേഷമാണ് പുള്ളി ഈ സത്യങ്ങളൊക്കെ അറിയുന്നത്. അതിനുശേഷമാണ് പുള്ളി കൂടുതൽ ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞതും അറിഞ്ഞതും. അപ്പോഴാണ് പല സത്യങ്ങളും ഈ പുള്ളി ഇടയിൽ കൂടി കളിച്ച കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയുന്നത്. പുള്ളിക്കെതിരെ ചോദ്യങ്ങളൊക്കെ ആയി രണ്ട് മാസം ടൈം എടുത്തിട്ടാണ് ഇപ്പൊ അതിനെല്ലാം ഉത്തരങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഇച്ചിരി വൈകിയാണെങ്കിലും വന്നല്ലോ.
നഷ്ടപ്പെട്ടിരിക്കുന്നത് ഹരീഷ് കണാരന്റെ സ്വഭാവം കൊണ്ട്. പല സെറ്റുകളിലും അയാൾ ഉണ്ടാക്കിയേക്കുന്ന ചെറിയ കളിയൊന്നുമില്ല, ചെറിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഒരുപാട് സെറ്റുകളിൽ അയാളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പുള്ളി വലിയ സിനിമയ്ക്ക് കൊടുക്കുന്ന രീതിയല്ല ചെറിയ സിനിമയ്ക്ക് കൊടുക്കുന്നത്. വലിയ ആർട്ടിസ്റ്റുകളുള്ള പടങ്ങളൊക്കെ ആണെങ്കിൽ പുള്ളി കൃത്യമായി പ്രൊമോഷൻ വരെ പോകും. ഇല്ലെങ്കിൽ അയാളൊരു ചെറിയ പടത്തിനൊന്നും ഒരു പ്രൊമോഷൻ പോലും പോകും.
ഹരീഷ് കണാരനെ കുറിച്ച് നമ്മൾ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് കേട്ടിട്ടില്ല അല്ലേ? പലരെ കുറിച്ച് ഓരോന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെയാണ് ജാടയാണ്, അവർ ഷൂട്ടിംഗ് ടൈമിൽ ഇന്ന ഇന്ന ടൈമിൽ ലേറ്റ് ആയിട്ടാണ് വന്നത്, ഇന്ന ഷോട്ട് എടുത്തിട്ട് അവർ കംപ്ലീറ്റ് ചെയ്യാണ്ട് തിരിച്ചു പോയി, പകുതി നിർത്തേണ്ടി വന്നു, എത്ര പേരുടെ ഹാർഡ് വർക്കാണ് എന്നൊക്കെ പറഞ്ഞ് പല പല കിംവദന്തികളാണെങ്കിലും പല ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഹരീഷ് കണാരനെ കുറിച്ച് അങ്ങനെ ഒരു ന്യൂസ് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ആദ്യമായിട്ടാണ് ബാദുഷ പറയുന്നത് പുള്ളി അങ്ങനെയാണ്, ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് പുള്ളിക്കാരൻ എന്ന് പറയുന്നു. അതേപോലെ തന്നെ ചെറിയ ചെറിയ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് പുള്ളി പോവില്ല, വലിയ വലിയ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോകും എന്നുള്ളത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ ഒരു അറിവ് അനുസരിച്ചിട്ട് നമ്മൾ ഇവർ ഷൂട്ടിനൊക്കെ പോകുന്നതിന് മുമ്പ് ഒരു സിനിമ അവർക്ക് ഒരു പ്രോജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഇത്രയും ദിവസത്തേക്കാണ് എന്നുള്ളതെല്ലാം തന്നെ അതിനകത്ത് ഉണ്ടാകും. ആ എഗ്രിമെൻറ്റ്, ആ ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യണം. ആ എഗ്രിമെൻറ്റിൽ തന്നെ പ്രൊമോഷന് വേണ്ടിയിട്ട് പോകേണ്ട കാര്യങ്ങൾ ദിവസങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു അറിവ്. ഒരു സിനിമയിലേക്ക് ഒരാളെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പ്രൊമോഷന് വേണ്ടിയിട്ട് പോകണം എന്നുള്ളത് എഗ്രിമെൻറ്റിൽ തന്നെ ഉണ്ടാകും. അതെല്ലാം വായിച്ച് നോക്കിയിട്ടായിരിക്കും അവർ സൈൻ ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാണ് ഒരാൾക്ക് പ്രൊമോഷന് പോകാൻ പറ്റില്ല, പോവാ ഇഷ്ട, അതെന്താണ് ഈ പുള്ളി ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെ പുള്ളി നുണയാണോ കള്ളാണോ പറയുന്നത്?
എന്തോ ഹരീഷ് കണാരനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പത്രസമ്മേളനമൊക്കെ വിളിച്ചു വരുത്തിയിട്ട് വലിയൊരു സംഭവം അങ്ങനെയൊക്കെ ആൾ നോക്കിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ സത്യം പറയാലോ, ചീറ്റി പോയെന്ന് പറയാം, ഹരീഷ് കണാരൻ അത്രത്തോളം പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയിട്ടുണ്ട്. പുള്ളി ഒരു പുള്ളിയെക്കുറിച്ച് സിനിമ ഫീൽഡിലുള്ളവർക്ക് വലിയ പരാതിയും കാര്യങ്ങളൊന്നുമില്ല. ഈ പുള്ളിയെ പോലെയല്ല മറ്റു ഈ ഹരീഷ് കണാരനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. അതൊക്കെ കൊണ്ട് തന്നെ ഈ പുള്ളി എത്ര നല്ലവനാണെന്നുള്ള രീതിയിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആയിക്കോട്ടെ മറ്റെന്ത് റെക്കോർഡിക്കൽ എന്തുമായിട്ട് ആൾ വന്നാൽ പോലും അത് ആരും വിശ്വസിക്കാൻ സാധ്യതയില്ല. ഈ കമന്റ് ബോക്സുകൾ അതിനുള്ള സാക്ഷികളാണ്. അവർ കമന്റ് ബോക്സ് മൊത്തം ഈ പുള്ളിയെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കടം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കണം, അതല്ലൊരു അന്തസ്. ഇപ്പൊ പറയുന്നു ഏഴ് ലക്ഷം കൂടി തിരിച്ചു കൊടുക്കാനുണ്ടെന്ന്. ആ ഏഴ് ലക്ഷം തിരിച്ചു കൊടുത്തതിന് ശേഷമാണ് ആൾ ഈ ഈ വന്ന് പത്രസമ്മേളനം നടത്തി ഇമാതിരി കരിവാരി തേക്കുന്നെന്നുണ്ടെങ്കിൽ ഒരു അന്തസ് ഉണ്ടായിരുന്നു അല്ലേ? അല്ലാതെ പൈസയും കയ്യിൽ വെച്ചിട്ട് ചുമ്മാ കിടന്ന് ഇനിയിപ്പോ ലീഗലി പോയിട്ട് അഡ്വക്കേറ്റ് പറഞ്ഞാൽ മാത്രമേ ഞാൻ കൊടുക്കുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അതായത് മാനനഷ്ട കേസ് കൊടുക്കും എന്നുള്ള രീതിയിലൊക്കെയുള്ള രീതിയിൽ ഈ പുള്ളി പറയുന്നുണ്ട്. എന്താണ് കേസ്? വടി കൊടുത്ത് അടി വാങ്ങിക്കാണ്ട് പുള്ളി നിൽക്കുകയാണോ അല്ലെ എന്താണെന്നുള്ളത് നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ കണ്ടറിയാം. ഈ ഒരു വിഷയം വലിയൊരു ചർച്ചയാവാൻ സാധ്യതയുണ്ട്. ഹരീഷ് കണാരൻ ഇതിനോട് മറുപടിയായിട്ട് വരും. എന്തായാലും ഒരാളുടെ ഇത്രയും വർഷമാണ്, ഇത്രയും നാളുകളാണ്, ഇത്ര സിനിമകളാണ് ഈ പുള്ളി ഇല്ലാതാക്കിയിട്ടുള്ളത്. ആ ഇല്ലാതാക്കി എന്നുള്ളത് ചോറുണ്ണുന്നവന് മനസ്സിലാകും. കാരണം ഈ പുള്ളി പറയുന്നുണ്ട് ബാക്കി രണ്ടുപേര് പൈസ തിരിച്ചു ചോദിച്ചിട്ടില്ല, ഹരീഷ് കണാരൻ മാത്രമാണ് തിരിച്ചു ചോദിച്ചത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ തിരിച്ചു ചോദിച്ചിട്ടുണ്ടെന്ന്. ആ അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം പുള്ളി തിരിച്ചു ചോദിച്ചതിന്റെ വൈരാഗ്യം ഉണ്ടെന്ന്. ഈ പുള്ളി അത് തന്നെ പറയുന്നുണ്ട്, എ ആർ എം സിനിമയിൽ പൈസ തിരിച്ചു ചോദിച്ചതിന്റെ വൈരാഗ്യം കൊണ്ടാണ് പുള്ളിനെ മാറ്റി നിർത്തിയതായിട്ട് ഹരീഷ് കണാരൻ മുന്നോട്ട് വെക്കുന്ന ആദ്യത്തെ കംപ്ലൈന്റ് എന്ന്. അത് ഈ പുള്ളിയുടെ നാവ് കൊണ്ടും പറയുന്നു. പക്ഷെ ഇതൊക്കെ മൊത്തത്തിലൊന്ന് കൂട്ടി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കും അത് തന്നെയല്ലേ തോന്നുന്നത്. ആരും പറയാതെ തന്നെ നമുക്കും അത് മനസ്സിലാവും ഇതാണ് കാര്യം എന്നുള്ളത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമുക്കിതെല്ലാം കണ്ടറിയാം. ഹരീഷ് കണാരനെ പോലെയുള്ള നല്ല നല്ല കലാകാരന്മാർ സിനിമയിലേക്ക് തിരിച്ചു വരണം എന്നാണ് സത്യത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. നല്ല കഴിവുള്ളവരെ ഇതുപോലെ മാറ്റി നിർത്താതെ കഴിവുള്ളവരെല്ലാവരും വരട്ടെ. അപ്പൊ ഹരീഷ് കണാരൻ സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നതല്ല, പുള്ളിയെ മനഃപൂർവ്വം മാറ്റി നിർത്തിയതാണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെയുള്ള സിനിമകളുണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, പുള്ളിയുടെ ജോലിയാണോ ഈ ഈ മനുഷ്യൻ ഇല്ലാതാക്കിയിരിക്കുന്നത് അല്ലേ? എന്താല്ലേ കടം ചോദിച്ചിട്ട് കടം പത്ത് ലക്ഷമൊക്കെ കടം ചോദിച്ചിട്ട് എടുത്ത് തരാൻ ആൾക്കാരുണ്ടല്ലോ. ഓക്കെ, പൈസ ഉള്ളവർ ഇവരൊക്കെ വലിയ ആൾക്കാരല്ലേ, പൈസ കടം പത്ത് ലക്ഷമൊക്കെ ചോദിച്ചപ്പോൾ കൊടുത്തിട്ടുണ്ടാവും. അത് തിരിച്ച് ചോദിച്ചതിന്റെ പേരിൽ പുള്ളിയുടെ ജോലി പോലും ഇല്ലാണ്ടാക്കുന്ന അത്രയ്ക്കുള്ള ഒരു മനസ്ഥിതി എന്താല്ലേ, എങ്ങനെ മനുഷ്യന്മാരെ നമുക്കിടയിലുണ്ട്. എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാത്തവരൊക്കെ എല്ലാവർക്കും.